الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد.
തങ്ങൾ പോലും എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത് നമ്മളോടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുള്ളത്, പല പല ചെറിയ വിദ്യാർത്ഥികൾ വരെ ലഹരിക്കും അതുപോലെ കൊലപാതകങ്ങളിലും പങ്കു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉമ്മയെന്നോ പാപ്പയെന്നോ ഉസ്താദുമാരെന്നോ ഗുരുനാഥന്മാരെന്നോ എന്നും വ്യത്യാസമില്ലാതെ അവരുടെ ജീവിതം, ഇന്നത്തെ ജീവിതം അവർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കണം. ആ ഒരു ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ര
الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. സർവാദരണീയരായ ഈ മഹലിന്റെ ഖത്തീബും നമ്മുടെ മദ്രസയിലെ സദർ ഉസ്താദുമായ മുബാറക്
ചിലപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് നേട്ടം ലഭിച്ചോളണമെന്നില്ല. പക്ഷേ ഇതിന്റെ മഹത്വം അറിഞ്ഞാൽ ഇതിനോടുള്ള ആവേശവും അത്യാഗ്രഹമെല്ലാം കൂടിക്കൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ നമുക്ക് ആഖിറത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ആഖിറത്തിന്റെ അവസ്ഥകളെക്കുറിച്ച്
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله، أما بعد. അള്ളാഹു തആല നമ്മൾ ഒരുമിച്ച് കൂടിയത് സ്വീകരിക്കുമാറാവട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൽമ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ഒക്കെ അള്ളാഹു തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതൊക്കെ നൽകിയിട്ടുണ്ട്. മരം കയറുന്ന ആവശ്യങ്ങൾക്കുള്ള അറിവ് അണ്ണാന് നൽകിയിട്ടുണ്ട്. ആനയ്ക്ക് അതിന്റെ ഭക്ഷണത്തിനൊക്കെ തേടിയെടുക്കാനും കണ്ടുപിടിക്കാനും കഴിക്കാനുമുള്ള അറിവ് ആനയ്ക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ജീവികൾക്കും നൽകിയിട്ടുണ്ട്.